പ്രിയപ്പെട്ടവരെ, മലർവാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് 8 കളറിൽ സോഫ്റ്റ് ഓർഗൻസ് ആയിട്ടാണ് കേട്ടോ. അതിൽ 4-5 കളർ ഏറ്റവും പുതിയ കളറാണ്. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വരുന്നതാണ്. അപ്പം നമ്മൾ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ സ്റ്റോർ വരുന്ന മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ചുങ്കൻ ജംഗ്ഷനിലാണ്. പിന്നെ നമ്മൾ ഓൺലൈനാണുള്ളത്. ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ വേറെന്തൊരു കാര്യം പറയാൻ നമ്മൾ കരുതിയിരുന്നത് റിട്ടേൺ മാറ്റിയെടുക്കുന്നതിനെ വെച്ചിട്ടല്ലേ. ഓക്കെ, ഞാനൊരു വീഡിയോയിൽ പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ചൻ്റെ ഉള്ളിൽ മാറ്റിയെടുക്കുക എന്നുള്ളൊരു ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ഇപ്പോൾ നമ്മൾ പുതിയ പുതിയ മോഡൽ ഇങ്ങനെ വരുമ്പോൾ മാറ്റിയെടുക്കുക എന്നാൽ ഇത് മാറ്റിയിട്ട് അത് ഓരോന്ന് കാണുമ്പോൾ നമുക്കുണ്ടല്ലോ അടുത്തതിനേക്കൊരു ആഗ്രഹം. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നമുക്ക് ഡ്രസ്സ് കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആരെയും കുറ്റം പറയണില്ല. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ചാലേ, ഇപ്പം നമ്മളടുത്ത് ഒരു പീസ് മാത്രമുള്ള കളറൊക്കെ ഇപ്പം ഈ ഒരു പീസിന് ചിലപ്പോൾ നമുക്ക് 10 ആൾ ഓർഡർ തന്നിട്ടുണ്ടാവും. ഈ 10 ആൾ ഓർഡർ ഒഴിവാക്കിയിട്ട് 9 ആൾ ഒഴിവാക്കിയിട്ടേ കാരണം നിങ്ങൾക്ക് ഈ പീസ് നമ്മൾ തരുന്നത്. അത് നിങ്ങളെ കയ്യിലെത്തിയിട്ട് പിന്നെ അത് നിങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ നമുക്ക് ആ ഓർഡർ മിസ്സാവുകയാണ്. ഈ 9 ആളും നമുക്ക് മിസ്സാവുകയാണ്. പിന്നെ ആ റിട്ടേൺ ചെയ്യുമ്പോൾ നമ്മൾ ആ അത് മെറ്റീരിയൽ ഇവിടെ കിടക്കുകയാണ്, പിന്നെ അത് പോവില്ല. പോകണമെങ്കിൽ പിന്നെ ചിലപ്പോൾ കുറച്ച് സമയം പിടിക്കും ആ മോഡൽ കഴിഞ്ഞ്. കാരണം അത്രയും ഓർഡർ വന്നിട്ട് ചിലപ്പോൾ അത് പിന്നെ അവർക്ക് ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ദയവ് വിചാരിച്ച് നിങ്ങൾ അങ്ങനെ മാറ്റിയെടുക്കരുത്. അങ്ങനെ മാറ്റിയെടുക്കുമ്പോൾ നിങ്ങൾ 100 രൂപ നമുക്ക് എക്സ്ട്രാ തരേണ്ടി വരും കേട്ടോ. അത് പ്രത്യേകം ഞാൻ പറയുന്നത്, കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നമ്മളിവിടുന്ന് അയച്ചത് വെറുതെ നിങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ 100 രൂപ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് മാറ്റിയെടുക്കുന്നവർ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഒരു പീസ് മാത്രമുള്ളതൊക്കെ ഒരുപാട് ആൾ ഓർഡർ ഒഴിവാക്കിയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പുതിയ പുതിയ വീഡിയോയിൽ കാണുമ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റിത്തരുമോ മാറ്റിത്തരുമോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ആ ഓർഡർ മിസ്സാവുകയാണ് നമ്മളതെല്ലാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ മാറ്റിയെടുക്കുന്ന പരിപാടി ഇല്ല കേട്ടോ. അത് നമ്മൾ നിർത്തിയിട്ടുണ്ട്. കംപ്ലൈൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ, വേറെ നമ്മൾ മാറ്റിയെടുക്കുന്നില്ല. കാരണം നമ്മളത് ഒരു ഹെൽപ്പ് ആവട്ടെ എന്ന് കരുതി പറഞ്ഞതാണ്. ഹെൽപ്പ് ആവട്ടെ എന്ന് കരുതി പറഞ്ഞ് നമുക്ക് തന്നെ പാരാവുകയാണ്. കാരണം വെറുതെ മാറ്റിയെടുക്കാൻ എല്ലാവരും റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മാറ്റിയെടുക്കുന്ന പരിപാടി നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കളർ നോക്കിയിട്ട് എടുക്കുക. കാരണം മാറ്റി കംപ്ലൈൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളിവിടെ ചെക്ക് ചെയ്തിട്ടേ വിടുള്ളൂ. എല്ലാം നമ്മൾ വീഡിയോയിൽ ഓപ്പൺ ചെയ്ത്, നമ്മൾ ഓപ്പൺ ചെയ്ത് വീഡിയോയിലല്ല കേട്ടോ, നമ്മളിതൊക്കെ ഓപ്പൺ ചെയ്തിട്ട് എല്ലാ ഭാഗവും ചെക്ക് ചെയ്തിട്ട് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ എല്ലാം നമ്മൾ നോക്കിയിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ ഒരിക്കലും കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, അത് ഞങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. ഓക്കെ, ഇനി അധികം സംസാരിക്കണില്ല കേട്ടോ. പിന്നെ നമ്മളിതിന് മുമ്പ് 2 വിന്നർമാരെ നമുക്ക് അനൗൺസ് ചെയ്യാണ്ടായിരുന്നു, അത് നമ്മൾ ചെയ്തിട്ടില്ല. ഇതടക്കം 3, ഈ വീഡിയോ ഒന്നും കൂടി കമൻറ്റ് ചെയ്തോളും. ഈ വീഡിയോ അടക്കം 3 ആളായിട്ടോ നമ്മൾ പിന്നെ വിന്നർമാരെ സെലക്ട് ചെയ്യണ്ടേ, അത് നമ്മൾ അടുത്തിൽ പറയും. അപ്പോൾ ഈ 3 ആളെ ആവട്ടെ എന്ന് കരുതിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. പിന്നെ നിങ്ങൾ പറ്റുന്നവരൊക്കെ നിങ്ങൾക്കൊന്ന് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സ്റ്റാറ്റസ് വെക്കാൻ പറ്റുന്നവരൊക്കെ സ്റ്റാറ്റസ് വെക്കുക. അതുപോലെ യൂട്യൂബിൽ ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ഹൈപ്പ് ജസ്റ്റ് നെക്കിയിട്ടൊക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. പുതിയ വന്ന കളറുകളാണ് കേട്ടോ. വെറും 850 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. സോഫ്റ്റ് ഓർഗൻസയാണ്. 3XL 4XL വരെ നിങ്ങൾക്ക് സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ലൈനിങ് പാൻറ് ഇൻക്ലൂഡ് ആണ്. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളി, മാക്സിമം നമ്മൾ മറുപടി തരാം കേട്ടോ. ഫസ്റ്റത്തെ കളറ് ഓക്കെ, ഫസ്റ്റത്തെ കളർ ഇതാ, സോഫ്റ്റ് ഓർഗൻസിൽ പാർട്ടി വെയർ എന്ന് പറഞ്ഞാൽ അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് നിങ്ങൾക്ക് തന്നെ. അപ്പോൾ അതേ സപ്പോർട്ട് നിങ്ങൾ തീർച്ചയായിട്ടും കഴിയുന്നവർ ചെയ്യണം കേട്ടോ. നിങ്ങൾ പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ഫാമിലി ഗ്രൂപ്പൊക്കെ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ചെയ്യുള്ളൂ. സ്റ്റാറ്റസ് വെക്കാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ കുറച്ച് കൊടുക്കുമ്പോൾ നമുക്ക് വീഡിയോ മൂവ് ആവൽ നിർബന്ധമാണ്. ഇതാണ് ഫസ്റ്റ് ഇതിൻ്റെ ഷാള്. നിങ്ങൾക്ക് കല്യാണത്തിന് പാർട്ടി വെയർ ആയിട്ട് കോഡായിട്ടൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. എത്ര പീസ് വേണമെങ്കിലും നമ്മൾ അയച്ചു തരും കേട്ടോ. കുറച്ച് സമയം തന്നാൽ മാത്രം മതി. ഓക്കെ, ഇതാ രണ്ടാമത്തെ കളറ്. രണ്ടാമത്തെ കളർ കേട്ടോ. 8 കളർ വന്നിട്ടുണ്ട്. വെറും 850 രൂപ കേട്ടോ. ലൈനിങ് പാൻറ് ഇതിൽ ഇൻക്ലൂഡാണ്. ഈ കളറ് ചിലതൊന്നും നമുക്ക് കറക്റ്റായിട്ട് കളർ ഏതാണെന്ന് പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ നോക്കിക്കോളി കേട്ടോ. ഏത് കളറാന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. ഒക്കെ അത്രയും പുതിയ ലേറ്റസ്റ്റ് കളറുകളാണ് വരുന്നത്. ഒന്നും നമുക്ക് അങ്ങോട്ട് പ്രത്യേകിച്ച് എടുത്ത് പറയാൻ പറ്റാത്ത കളറുകളാണ്. അപ്പോൾ രണ്ട് കളറുകൾ കണ്ടില്ലേ. മൂന്നാമത്തെ കളർ ബ്ലൂ. ബ്ലൂ ഒക്കെ ഈ മോഡലൊക്കെ നമ്മുടെ ആദ്യമായിട്ട് വരിക കേട്ടോ. നമ്മൾ കുറച്ചായി സ്റ്റോക്ക് എടുക്കാൻ നോക്കണ, കിട്ടലില്ല. ഇതാ മൂന്നാമത്തെ കളറ് ബ്ലൂവിൽ വരുന്നത് കേട്ടോ. അതിൻ്റെ ഷാള് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഏതാ വേണ്ടതെന്നുണ്ടതേ സ്ക്രീൻഷോട്ട് അടിച്ചാണ്ട് നമുക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. ഇപ്പോൾ 3 കളറായില്ലേ. ഇനി നാലാമത്തെ കളറ്. ഇനി നിങ്ങൾ വേണമെന്നുണ്ടെങ്കിലേ നിങ്ങൾക്ക് കളർ മനസ്സിലാണെങ്കിൽ എണ്ണം പറഞ്ഞാൽ മതി കേട്ടോ. ഇത് നാലാമത്തെയാണ്. അപ്പം നാലാമത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കളർ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. ഇതാ നാലാമത്തെ. ഇതിൻ്റെ ഷാള് വലിയ ഷാളാട്ടോ. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, വലിയ ഷാള വരിക. അടിപൊളിയല്ലേ? വെറും 850 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ 4 കളറായില്ലേ. അഞ്ചാമത്തെ കളർ പിങ്ക്. ഒരു രക്ഷയില്ലാത്ത പിങ്ക് ഷെയ്ഡാട്ടോ അഞ്ചാമത്തെ കളർ. ഇതിപ്പോ നിങ്ങൾക്ക് ഒരു കല്യാണത്തിന് ഒരു 10 ആക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്തോളി. നമ്മൾ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അപ്പം തന്നെ അയച്ചു തരും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സമയം തന്നു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരും കേട്ടോ. ആ ഫോണൊന്ന് കട്ട് ചെയ്താണ്. ഇതാ. ഓക്കെ, ഇനി അടുത്ത കളർ മെഹന്തി ഗ്രീനാണ്. മെഹന്തി ഗ്രീൻ ഒരുപാട് ആള് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തതുകൊണ്ടാണ് കുറച്ചും കൂടി വരാണ്ടായിരുന്നു. ഒരുമിച്ച് വീഡിയോ ചെയ്യാന്ന് കരുതിയിട്ടായിരുന്നു കേട്ടോ. ഇതാ മെഹന്തി ഗ്രീന്. മെഹന്തി ഗ്രീൻ്റെ ഷാള്. മെഹന്തി ഗ്രീനൊക്കെ അടിപൊളി കളറാട്ടോ. ആർക്ക് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്ത് ഇടാൻ പറ്റുന്ന. ഇനി വേറെ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ആർക്കെങ്കിലും സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സലോ ഡബിൾ എക്സലോ ത്രിബിൾ എക്സലോ ഏതെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരും. ഇവിടെ ലേഡീസ് സ്റ്റാഫ് സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങളെ നമ്പർ ഫോർവേഡ് ചെയ്യും. അവർ നിങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യും. അവർ കോൺടാക്ട് ചെയ്തിട്ട് അവർ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യും കേട്ടോ. നമ്മളവിടെ സ്റ്റിച്ച് ചെയ്യാൻ അവർ ചാർജ് ചെയ്യുന്നത് 350 രൂപ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും 350 രൂപക്ക് സ്റ്റിച്ച് ചെയ്ത് അയക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അയച്ചു തരും കേട്ടോ.
അപ്പോൾ അങ്ങനെയുള്ള സൗകര്യം നമ്മുടെ അടുത്തുണ്ട്. അപ്പം നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്താണ്ട് ഇങ്ങനത്തെ ഒരു പാർട്ടി വെയർ കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു പൈസക്ക് ഒരു 1000 1200 റുപ്യക്കൊക്കെ അടിപൊളി ഒരു സെറ്റ് നിങ്ങൾക്ക് വീട്ടിലെത്തും. ഓക്കെ, ഇനി ലാസ്റ്റ് കളർ ഒരു ചിക്കു, ഇത് നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ ഇത് റീസ്റ്റോക്ക് വന്നതുകൊണ്ട് വീണ്ടും നമ്മൾ കാണിക്കുന്നു കേട്ടോ. ഇതാ. ഓക്കെ, അതിൻ്റെ ഒരു ഷാള് ഇതാ, അതിൻ്റെ ഷാള്. അപ്പോൾ ഇത്രയും 8 കളർ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ 8 കളറിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, പിന്നെ ഞാൻ മാറ്റിയെടുക്കുന്ന കാര്യം നമ്മളൊരു ഉപകാരം എന്ന രീതിയിൽ പറഞ്ഞതുകൊണ്ട് നമുക്ക് തന്നെ ഒരുപാട് ആൾ മെസ്സേജ് ചെയ്യണം, മാറ്റുക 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 എന്ന് പറഞ്ഞിട്ട്. കാരണം ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നലെ കണ്ടതിനേക്കാളും രസമുള്ള മെറ്റീരിയലേക്കാൾ ഇന്ന് വരിക, ഇന്നത്തേനേക്കാളും രസമുള്ളതായിരിക്കും ചിലപ്പോൾ നാളെ വരിക. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ നമ്മളിത് സ്റ്റിച്ച് വാങ്ങിയിട്ട് സ്റ്റിച്ച് ചെയ്യാതെ അവിടെ വെച്ചിട്ടുണ്ടാവും. പിന്നെ ഒരാഴ്ചൻ്റെ ഉള്ളിൽ നമുക്കിത് മാറ്റിത്തരും മാറ്റിത്തരും ചോദിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മാറ്റിത്തരുന്ന പരിപാടി നമ്മൾ തൽക്കാലം സ്റ്റോപ്പ് ചെയ്യാണ്. സ്റ്റോപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റി തരുന്നുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തൽക്കാലത്തേക്ക് മാറ്റൽ ഒഴിവാക്കുകയാണ് കേട്ടോ. കാരണം അത് നമുക്ക് നമ്മളൊരു ഉപകാരം കരുതുമ്പോൾ നമുക്കിനെ പാരാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. വേറെ ഒന്നും കരുതരുത്, ആരൊന്നും വിചാരിക്കരുത്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ ഫുൾ സപ്പോർട്ട് നമുക്ക് വേണം. പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യുന്നെങ്കിൽ നമുക്ക് ഒരു വിന്നറെ ഇതിൽ സെലക്ട് ചെയ്യാണ്ട് അടുത്ത വീഡിയോയിൽ 3 വിന്നർമാരെയും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തും. അപ്പോൾ വേറെ ഒന്നും പറയാനില്ലല്ലോ. അപ്പം നെക്സ്റ്റ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you.